സിദ്ധാർത്ഥ ഇന്നൊന്ന് ഹെൽത്തി ആയാലോ?
ഹെൽത്തി ആവാം.
സോ summerseries വന്നു നിൽക്കുന്ന 300-ൽ പരം ഹെൽത്തി ജ്യൂസ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ്. മിക്സഡ് വെജിറ്റബിൾ സ്പെഷ്യൽ ജ്യൂസ് വേണം.
അത് റെഡിയാണ്.
അതുപോലെ തന്നെ tender coconut dates nuts honey shake aloe vera mixed vegetable. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സാധനം കുടിക്കാൻ പോകുന്നത്. ഇതിന്റെ ടേസ്റ്റ് അങ്ങനെ പറയാൻ പറ്റത്തില്ല, കാര്യം ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷെ എനിക്ക് നല്ല റിഫ്രഷിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. ബ്രൊക്കോളി, കറ്റാർവാഴ, ഗോതമ്പ് ചെടി, മുരിങ്ങയില, ക്യാപ്സിക്കം. സോ ഇതെല്ലാം ഇതിനകത്തുള്ള കേട്ടോ. വെറൈറ്റി ടേസ്റ്റ് അല്ലേ?
ഒരു ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത്ര ഐറ്റംസ് ഉണ്ടല്ലോ.
അതെ അതെ അതെ. ടെൻഡർ കോക്കനട്ട് അല്ലേ? ഓ, കപ്പും ഗ്ലാസ് സെപ്പറേറ്റ് ആണല്ലേ? ആ അടിപൊളി. ഈ ഒരു കപ്പ് ഫുള്ള് ഫില്ല് ചെയ്തിട്ട് ദാണ്ട് ഈ കപ്പിൽ ഒരു കാൽ കപ്പും കൂടെ ഉണ്ട്. ഓക്കെ, എനിക്ക് ഡേറ്റ്സിന്റെ നല്ലോണം ഫ്ലേവർ വരുന്നുണ്ട്, അതുപോലെ തന്നെ നട്ട്സിന്റെ എല്ലാം നല്ലൊരു ഫ്ലേവർ കയറി വരുന്നുണ്ട്. സോ ഈ സാധനം ഇതിന്റെ തന്നെ ഡ്രാഗൺ ഷേക്ക് ആണ്. ഇതിന്റെ അകത്തും കുറേ സാധനങ്ങളുണ്ട്, പറഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റ് തീരത്തില്ല. ഓ അടിപൊളിയായിട്ടോ, ഒരു രക്ഷയില്ല. ഇത് അടുത്ത ഷാർജാണ്. ഇത് ലുക്ക് വൈസ് ഇത് രണ്ടും സെയിം ആണെന്നുണ്ടെങ്കിലും ഇതിന്റെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇത് 110 രൂപയുടെ ഷാർജാണ് കേട്ടോ. കമ്പയർ ചെയ്യാൻ പറ്റൂല, നല്ല വ്യത്യാസമുണ്ട് ടേസ്റ്റിൽ. ലൊക്കേഷൻ വരുന്നത് PMGയിലാണ്. PMG നമ്മുടെ ലോക്കൽ തൊട്ടടുത്ത് ബാർട്ടൺ ഹില്ലിന്റെ അടുത്താണ്. നമ്മുടെ ചിത്തിര ഹെർബൽ ജ്യൂസ് ആണ്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടും കേട്ടാ.